Hi, welcome back NANGELI TALKING. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കണ്ടൊരു ന്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പറഞ്ഞ പോലെ സമയം കിട്ടിയില്ല. എന്താ വാർത്തയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊല്ലത്ത് ഒരു സ്ഥാപനത്തിന്റെ പേരൊന്നും കാണിക്കണില്ല കേട്ടോ. അവിടെ അതായത് kollam railway സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താണ് ഈ ചായക്കടികളുണ്ടല്ലോ, ഈ പഴംപൊരി, ഉഴുന്നുവട, അതൊക്കെ ഉണ്ടാക്കുന്ന എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് ഇടുക. അതായത് പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഉരുക്കി, എണ്ണയിൽ കിടന്ന് ഈ പ്ലാസ്റ്റിക് ഉരുകി അലിയുമല്ലോ, ആ ഉരുകിയതിലേക്ക് ഈ ആഹാര സാധനങ്ങൾ വറുത്ത് കോരുക. ആലോചിക്കണം, നമ്മളെന്ന് വെച്ചാൽ എത്ര ഫ്രഷായിട്ട് കിട്ടുന്ന പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിലും അങ്ങനെ ഒന്നും മായമൊന്നും ഉണ്ടാവില്ല, നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ച് കഴിക്കുന്നതാണ്. ആ ഒരു ഭക്ഷണ സാധനത്തിലാണ് ഇവന്മാർ ഈ പണി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചേട്ടൻ അതുവഴി പോകുമ്പോൾ ആ ചേട്ടൻ ഇത് കാണുകയും ആ ചേട്ടൻ അത് അപ്പം തന്നെ പ്രതികരിക്കുകയും ചെയ്തു, വിളിക്കേണ്ടവരെയൊക്കെ വിളിക്കുകയും ചെയ്തു, എല്ലാവരും വിളിച്ച് വരുത്തി കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് നമ്മളിലേക്ക് ആ ന്യൂസ് എത്തുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ kollam സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ ആണെങ്കിലും ഒന്ന് യാത്ര ചെയ്ത് ടയേർഡായിട്ട് പെട്ടെന്നൊരു സൊല്യൂഷനാണ്, ടയേർഡ് ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടുള്ള പെട്ടെന്നൊരു സൊല്യൂഷൻ, ഒരു ചായ മേടിച്ച് കുടിക്കുക, എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതന്നെ നമ്മളെ കൊല്ലുന്ന രീതിയിൽ ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കണം, ഈ മനുഷ്യപ്പറ്റും ഒന്നും ഇല്ല ഇവന്മാർക്ക്. എന്താ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിനക്ക് പറയേണ്ടത്? തെമ്മാടിത്തരം എന്നല്ലാണ്ട് ഇതിന് എനിക്കറിയില്ല, ഇതിന് ഏറ്റവും നല്ല വേർഡ്, ഇതിനും നല്ല വേർഡ് ഉണ്ടാവും തോന്നുന്നു യൂസ് ചെയ്യാൻ പറ്റിയത്. അതായത് ഒരു മനസാക്ഷി ഇല്ലേ, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഭക്ഷണ സാധനത്തിലാണ് ഇത് ചെയ്യുന്നത്, ഭക്ഷണ സാധനത്തിലാണ്. ഈ പണ്ടൊക്കെ നമ്മൾ ഈ തൂക്കം എന്തെങ്കിലും സാധനങ്ങൾ തൂക്കി കൊടുക്കുമ്പോൾ അതിൽ ഓവർ വെയിറ്റ് കാണിച്ചിട്ട് പിന്നെ പൈസ തട്ടിയെടുക്കുന്ന ചരിത്രം പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തൂക്കത്തിൽ കുറവ് കാണിക്കുക, തൂക്കത്തിൽ കൂടുതൽ കാണിക്കുക, അങ്ങനെയൊക്കെ. ഇത് എന്തോന്നായത്, മനുഷ്യന് കൊടുക്കുന്ന ഭക്ഷണ സാധനത്തിൽ പ്ലാസ്റ്റിക് ഉരുക്കിയിട്ട് അതിലിട്ട് കോരി കൊണ്ടുപോയിട്ട് അവർക്ക് ആ ഭക്ഷണം കൊടുത്തിട്ട് അവരുടെ കയ്യിലുള്ള പൈസ കൈനീട്ടി വാങ്ങാൻ നാണമില്ലേ, ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യത്തിൽ എനിക്ക് അത്രയ്ക്കധികം വെറുപ്പ് തോന്നുന്നുണ്ട്. അതായത് നമുക്ക് ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി, ഇത് ശരിക്കും പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു? മറ്റുള്ളവനെ ദ്രോഹിച്ച് കൊല്ലാൻ തുടങ്ങി നിങ്ങളും ശരിക്കും ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒരു സ്വന്തം രാജ്യത്തിനെ തന്നെ സ്വന്തം നാട്ടിലുള്ളവരെ തന്നെ കൊന്നിട്ട് കൊല്ലാൻ തുടങ്ങിയിട്ട് അതിന്റെ പിന്നെ പണം വാങ്ങിച്ചിട്ട് ജീവിക്കുകയല്ലേ ചെയ്യുന്നത്. ആ പൈസ കൊണ്ടുപോയിട്ട് മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ തിന്നാൻ കൊടുക്കുക. എന്താ ഇതിന് പറയേണ്ടത്? ഇതിനപ്പുറം എനിക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇതുവരെ ഇങ്ങനെ സത്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, കുഞ്ഞു മക്കളും, ഞാൻ എപ്പോഴും അതെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുമ്പോൾ ഞാൻ പറയും, കുഞ്ഞു മക്കളും വയസ്സായവരും ഒക്കെ യാത്ര ചെയ്ത് ട്രാവൽ ചെയ്തിട്ട് ഒന്നും ക്ഷീണം മാറ്റാൻ വേണ്ടി കഴിക്കാൻ ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ഇമാതിരി കാണിച്ചു കൂട്ടുന്നത്. കാണിക്ക് കുറച്ച് ഒരു എന്താ ഒരു മര്യാദ വേണ്ട ഇതിനൊക്കെ.
അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളും പറയാൻ ഉദ്ദേശിച്ച കാര്യമില്ല. നമ്മളെല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് എപ്പോഴാണെങ്കിലും അതുവഴി പോയിട്ടുണ്ടാവാം. ഓരോരുത്തരെന്ന് വെച്ചാൽ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ എപ്പോഴും പോകുന്നതാണ്, മിക്കപ്പോഴും പോകുന്നതാണ്. എൻ്റെ നാട് kollam ആണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് അവിടെ. അപ്പോൾ ഞാൻ ആലോചിക്കും, നമ്മളൊക്കെ അത് അറിഞ്ഞോ അറിയാതെ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ മകനൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഫുഡ് ചോറൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ഇങ്ങനെ പഴംപൊരിയോ ഇങ്ങനെ ലൈറ്റായിട്ട് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അപ്പം ഒന്ന് ആലോചിച്ച്, കുഞ്ഞു മക്കൾക്ക് കൊല്ലല്ലേ ചെയ്യണത് അവന്മാർ. ഇതിനൊക്കെ ശക്തമായ നടപടി ഉണ്ടാവണം എന്ന് തന്നെ ഞാൻ പറയണത്. അതായത് ശക്തമായ നടപടി എന്ന് പറഞ്ഞാൽ ഇനിയൊരാളും ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഈ പറഞ്ഞ നമ്മൾ പല പല കാര്യങ്ങൾ കണ്ടതുപോലെ ഇത് ഏതെങ്കിലും ഒരു സൈഡിൽ മാഞ്ഞു പോകുമോ എനിക്കറിയില്ല. ഒന്നോ രണ്ടോ ദിവസം വലിയ വാർത്തയായിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ അതെന്താ ഉണ്ടായെന്നുള്ളത് ആരും പോയി അന്വേഷിക്കുന്നില്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ അറിയാൻ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ആയി പോവാതെ കൃത്യമായൊരു പണിഷ്മെൻറ്റ് കൊടുത്തത് ജസ്റ്റ് കട പൂട്ടിയിടുക, അല്ലെങ്കിൽ ഇനി അത് തുറക്കാതിരിക്കുക, അങ്ങനെ മാത്രമല്ലാതെ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയതായിട്ട് നമുക്കറിയാൻ പറ്റണം. ഇപ്പം നമ്മളൊക്കെ കാണാറുണ്ട് പല ഹോട്ടലുകളും ഇങ്ങനെ ഫുഡ് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ആ ഹോട്ടലിൻ്റെ പേര് മാറ്റി സ്റ്റൈലൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും അത് ഓപ്പൺ ആവും, വീണ്ടും ക്ലോസ് ആവും. അപ്പം അപ്പോഴവർ ശരിയായിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. അതേപോലെ നമ്മുടെ കൺമുന്നിൽ കാണാതെ ഇവന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഈ പറഞ്ഞ പോലെ ആ ചേട്ടൻ, ആ പ്രതികരിച്ച ചേട്ടൻ തന്നെ ഇനി ഇത് railway യിലും അറിയിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അത് ശരിക്കും എന്താണ് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. അതിനുള്ള സൗകര്യങ്ങളുണ്ടാവണം. ഇങ്ങനെ കാണുന്ന സാഹചര്യങ്ങൾ ഇപ്പം നമുക്ക് വാഹൻ അങ്ങനത്തെ ഉണ്ടല്ലോ, വാട്സപ്പിൽ അയച്ചു കൊടുക്കാനോ അങ്ങനെയൊക്കെയുള്ള സംഭവം, ഫോൺ നമ്പറിൽ അയച്ചു കൊടുക്കുക, അതേപോലുള്ള സിസ്റ്റം വരണം. ഇത് ഇതേപോലെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ സ്ഥലവും അഡ്രസ്സും വെച്ചിട്ട് അയച്ചു കൊടുക്കുക, അപ്പം തന്നെ വന്ന് ചെക്കിങ് ചെയ്യാൻ പറ്റണം. അപ്പം എൻ്റെ സിസ്റ്ററൊക്കെ പുറത്താണ്. അപ്പോൾ അവൾ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് അവർ ഒരു എക്സാമ്പിൾ വെച്ചാൽ അവർ സിസ്റ്റം പറയാൻ കേട്ടോ ഞാൻ, അവർക്കെല്ലാം ഫസ്റ്റ് ടൈം ഇവിടുന്ന് പോയ സമയത്ത് അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പോയപ്പോൾ അവർക്ക് റോഡ് ക്രോസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കൂട്ടം കൂടിയിട്ടൊക്കെയല്ലേ റോഡ് ക്രോസ് ചെയ്യുക. അപ്പോൾ അവരൊരു ഗ്രൂപ്പായിട്ട് നിന്ന് റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് എവിടെ നിന്നാണെന്നറിയില്ല, പെട്ടെന്ന് ഭയങ്കര വണ്ടിയിൽ വന്നിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇവരെല്ലാവരും കൊണ്ടുപോയി. എന്താ വെച്ചാൽ അങ്ങനെ നിൽക്കാൻ പാടില്ല. ഇപ്പം അങ്ങനെ പെട്ടെന്ന് സ്പോട്ടിൽ എന്താണ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒരൊറ്റ കോൾ ചെയ്താൽ മതി, അത് തൊട്ട് മുന്നിൽ നിൽക്കുന്ന പോലെ ഒരു 2 മിനിറ്റിനുള്ളിൽ അവർ കയറി വരും. അത്രയും എന്താണ് ഫാസ്റ്റാണ്, അത്രയും നല്ല കാര്യങ്ങൾ, സിസ്റ്റത്തിൻ്റെ അത്രയും ഒരു സ്പീഡാണെന്ന് പറയാണ്. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടെയും അതേപോലത്തെ അതേ മീൻസ് പെട്ടെന്ന് സ്പോട്ടിൽ ആൾക്കാരെത്താനും സ്പോട്ടിലെല്ലാം ചെക്ക് ചെയ്യാനും അപ്പം തന്നെ കൊടുക്കേണ്ടത് കൊടുക്കാനും പറ്റണം. പിന്നെ അതിങ്ങനെ അയഞ്ഞ് കൊയഞ്ഞ് പിന്നെ മറ്റാൾ വേറെ ആളെ കണ്ട് അയാൾ വേറെ ആളെ കണ്ട് അങ്ങനെ ഇങ്ങനെ പലതിലായി പോയി അതങ്ങനെ തേഞ്ഞ് മാഞ്ഞ് പോകും. അങ്ങനെയും കുറേ കാര്യങ്ങൾ ഇവിടെ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു.
പല കേസുകളും നമ്മൾ കണ്ടിട്ട്. അങ്ങനെയൊന്നും ആവാതെ തക്കതായ ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ബൈ.